Hi friends, welcome back to your channel Sree and family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്, ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് oreo കേക്കാണ്. അപ്പോൾ അതിന് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് ഒരു 3-4 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കേക്കാണ്. വീട്ടിൽ എളുപ്പത്തിന് ഈസി ആയിട്ട് നമ്മുടെ ചീനച്ചട്ടിയിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓവൻ്റെയും കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല, ചീനച്ചട്ടിയിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome our family. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിവിടെ 2 കവർ oreo ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് 30-ൻ്റെ 2 പാക്കറ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബിസ്ക്കറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ക്രീമൊന്നും വേർതിരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇടാം. അത് നമുക്കത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് oreo biscuit ഓരോന്നായിട്ട് ഇടാം. ഒരുപാട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് ജാറിലിട്ട് പൊടിക്കാനൊക്കത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ചായിട്ട് ഇട്ട് നമുക്ക് ഓരോന്ന് വീതം പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും നമുക്ക് ആദ്യം പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി കൂടെ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർക്കാം. അപ്പോൾ നമ്മൾ 1/4 സ്പൂണും ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമുക്കത് ഒരു ഭാഗത്ത് കിട്ടും, ഒരു ഭാഗത്ത് കിട്ടാതെ ആയിപ്പോകും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബാറ്റർ ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും പാൽ ആവശ്യമാണ്. ഈ ഒരു അളവിലുള്ള ഗ്ലാസ്സിൽ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കിയെടുക്കാം. നമ്മൾ പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. കഴിവതും ഒരേ സൈഡിലോട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കണം. ബാറ്റർ ഒരുപാട് ലൂസായി പോകാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കത് ഇളക്കിയെടുക്കണം. മിക്സ് ചെയ്യണം നല്ലതുപോലെ. എപ്പോഴും ഒരേ സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. കട്ടകളൊന്നും പാടില്ല, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പൊടി നമുക്ക് കട്ടയായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്കത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്.
ഫ്ലാഷ് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ വെളുത്ത് കൂടെ കാണുന്നത്. ഇതാണ് നമുക്ക് കറക്റ്റ് കേക്കിൻ്റെ പരുവം. ഇനി ഈ മിക്സ് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ വെക്കുന്ന പാത്രത്തിനകത്തിലോട്ട് ഒഴിക്കണം. അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ച് കേക്ക് ടിന്നൊന്നും ഇല്ല, നമ്മൾ വീട്ടിലുള്ള പാത്രത്തിൽ തന്നെയാണ് ഒഴിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് വെക്കാൻ ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരു സാധാ വെള്ള പേപ്പറിനകത്തിലിട്ട് ഇച്ചിരി ഓയിൽ തേച്ചിട്ട് പാത്രത്തിൽ ഓയിൽ തടവിയിട്ട് അതിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പാത്രത്തിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പാത്രം ഇവിടെ ഫ്രീ ഹീറ്റ് ആകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടച്ച് 10 മിനിറ്റോളം ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചെന്നാൽ നമുക്ക് അതിനകത്തോട്ട് ഇറക്കി വെക്കുമ്പോൾ നമുക്ക് ആ കേക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് പാത്രത്തിനകത്തേക്ക് ഒഴിക്കാം. ഇതുപോലൊരു ചെറിയൊരു പാത്രത്തിനകത്താണ് നമ്മൾ കേക്ക് ഒഴിക്കുന്നത്. ബട്ടർ പേപ്പറിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു പേപ്പർ ഇതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പാത്രത്തിനകത്തേക്ക് ലേശം എണ്ണ തടവി കൊടുക്കാം. പാത്രത്തിൻ്റെ ചുറ്റിനും എണ്ണ തടവി കൊടുക്കണം. അപ്പോൾ നമ്മൾ പാത്രത്തിനകത്തേക്ക് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പേപ്പറിനകത്തും എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പേപ്പർ അതിനകത്തിട്ട് ഇറക്കി വെക്കാം. അത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ കേക്കിൻ്റെ ബാറ്റർ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ല എയർ ബബിൾസ് ഉണ്ടോയെന്ന് അറിയുമ്പോൾ നമുക്കിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കത് പോയി കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് ഇറക്കി വെക്കാം. കൈ പൊള്ളാതെ സൂക്ഷിച്ച് വേണം വെക്കാൻ. ഇങ്ങനെ ഒരു സ്റ്റാൻഡ് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. തിരിക എന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയാറ്. അപ്പോൾ അത് നമുക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. 15 മുതൽ 20 മിനിറ്റ് വരെ മാത്രം നമുക്ക് സമയം ആവശ്യമുള്ളൂ ഇത് വേകാനായിട്ട്. ഇപ്പോൾ ഇത് വെച്ച സമയം നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു 20-25 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു കത്തിയും കൊണ്ട് കുത്തി നോക്കാം. അപ്പം അതിനകത്തിൽ കത്തിക്കകത്ത് പറ്റി പിടിക്കുന്നില്ലെങ്കിൽ ഇത് വെന്തെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ടൂത്ത് പിക്ക് ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഈ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ അതിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ പാത്രത്തിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ പാത്രം കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് 2-3 പ്രാവശ്യം ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ അത് കേക്ക് വിട്ട് കിട്ടാനായിട്ടാണ്. അപ്പോൾ അത് എന്നിട്ട് നന്നായിട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രം എടുത്ത് മാറ്റിയാൽ മതി. നമ്മൾ ഒരുപാട് ബാറ്റർ ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ബാറ്റർ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയ അളവ് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ ചെറുതായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ലക്ഷ്മിയും പാറുമൊക്കെ ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ നല്ല സ്മൂത്തും നല്ല നല്ല സോഫ്റ്റാന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാം. ലക്ഷ്മി കേക്ക് എങ്ങനെയുണ്ട്? ലക്ഷ്മി കേക്ക് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? പാറു ഇഷ്ടപ്പെട്ടോ?
ആ കഴിച്ചോ കഴിച്ചോ. അപ്പോൾ ഇത്രയും ഈസി ആയിട്ടാണ് നമ്മൾ oreo കേക്ക് ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചസാരയുടെ ഒന്നും ആവശ്യമില്ല. ആകെ മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് വേണ്ടുള്ളൂ. അപ്പോൾ അതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്നാക്സിൻ്റെ സമയത്തൊക്കെ നമുക്കിത് കൊടുത്തു വിടാനായിട്ട് ഉപകരിക്കും. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.